ചാനൽ ചർച്ചയിലെ മതവിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവ് പി സി ജോർജ് കീഴടങ്ങി. ഈരാറ്റുപേട്ട കോടതിയിലാണ് കീഴടങ്ങിയത്. അഭിഭാഷകനൊപ്പമാണ് പി സി ജോർജ് കോടതിയിൽ കീഴടങ്ങാനെത്തിയത്. അറസ്റ്റ് ചെയ്യാനുള്ള പോലീസിന്റെ നീക്കം മറികടന്നാണ് പി സി ജോർജ് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങിയത്. നേരത്തെ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെയാണ് പോലീസ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടത്തിയത്. നേരത്തെ കോടതി ജാമ്യാപേക്ഷ നിരസിച്ചതിന് പിന്നാലെ ശനിയാഴ്ച വീട്ടിൽ നോട്ടീസ് നൽകാനെത്തിയ പോലീസ് സംഘം പി സി ജോർജ് ഇല്ലാത്തതിനാൽ മടങ്ങുകയായിരുന്നു. ഇന്ന് ഉച്ചവരെ സാവകാശം തേടി പി സി ജോർജ് പാലാ ഡിവൈഎസ്പി ഓഫീസിൽ കത്ത് നൽകിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു സാവകാശം തേടിയത്. എന്നാൽ പോലീസ് ഈ കത്തിന് മറുപടി നൽകിയിരുന്നില്ല. ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് വിവാദ പരാമർശം നടത്തിയതിന് പിന്നാലെ പി സി ജോർജ് അന്ന് സമൂഹ മാധ്യമങ്ങളിൽ മാപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് പരാതി നൽകിയതോടെ പോലീസ് കേസെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയെങ്കിലും ആ ഹർജി തള്ളിപ്പോയി. തുടർന്നാണ് പി സി ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളം എം എൽ എ ആയിരുന്നിട്ടും വേഗത്തിൽ പ്രകോപിതനാകുന്ന പി സി ജോർജിനെ രാഷ്ട്രീയക്കാരനായി തുടരാൻ അർഹതയില്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. മതവിദ്വേഷ പരാമർശം ആവർത്തിക്കരുതെന്ന കർശന ഉപാധിയോടെയാണ് സമാന സ്വഭാവമുള്ള മുൻ കേസുകളിൽ ജാമ്യം അനുവദിച്ചതെന്നും അത് ലംഘിച്ചതടക്കം കണക്കിലെടുത്തതാണ് മുൻകൂർ ജാമ്യം നിഷേധിച്ചതെന്നും കോടതി മുൻപ് പറഞ്ഞിരുന്നു. പി സി ജോർജ് മുൻപ് നടത്തിയ പ്രകോപനപരമായ പരാമർശങ്ങളും ഉത്തരവിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇന്ന് രാവിലെ മുതൽ പി സി ജോർജിന്റെ വീടിന് മുന്നിൽ പോലീസുകാർ സംഘർഷാവസ്ഥ മുന്നിൽ കണ്ട് എത്തിയിരുന്നു. ബി ജെ പി നേതാക്കളും പ്രവർത്തകരും പി സി ജോർജിന്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. താൻ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി കീഴടങ്ങാമെന്ന് അറിയിച്ചിട്ടും അതിന് വഴങ്ങാതെ പോലീസ് എത്തുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പി സി ജോർജ് ഈരാറ്റുപേട്ട കോടതിയിൽ കീഴടങ്ങിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം പി സി ജോർജ് കസ്റ്റഡിയിലാകുമോ, ജാമ്യം ലഭിക്കുമോ എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നതാണ്.